ഹലോ കൂട്ടുകാരെ, പഠനമൊക്കെ എങ്ങനെ പോകുന്നു? ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ നമ്മുടെ LSS പരീക്ഷയ്ക്ക് ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഠനം ആഴത്തിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമ്മുടെ ചാനലിലൂടെ LSS series മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാഠഭാഗങ്ങളും അതിനോടൊപ്പം മുൻവർഷ ചോദ്യപേപ്പറും മാതൃകാ ചോദ്യപേപ്പറും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു LSS സീരീസാണ് നടക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട ഭാഗമായ ഓരോ മാസത്തിലെയും പ്രധാനപ്പെട്ട ദിവസങ്ങൾ, നമുക്ക് ജനുവരിയിലെയും ഫെബ്രുവരിയിലെയും പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് ഞങ്ങളെ അറിയിക്കാനും നിങ്ങൾ മറക്കരുത്. ജനുവരി 1 പുതുവർഷം. അടുത്തത് ജനുവരി 2 മന്നം ജയന്തി. ജനുവരി 7 ഇന്ത്യൻ പത്രദിനം. ജനുവരി 9 ദേശീയ പ്രവാസി ദിനം. ദേശീയ പ്രവാസി ദിനമായി ജനുവരി 9 ആചരിക്കാനുള്ള കാരണം നമ്മൾ EVSൻ്റെ മൂന്നാമത്തെ യൂണിറ്റ് എടുത്തപ്പോൾ പറഞ്ഞിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തത് ജനുവരി 10 ലോക ഹിന്ദി ദിനം. ജനുവരി 12 ദേശീയ യുവജന ദിനം. ജനുവരി 15 ദേശീയ കരസേനാ ദിനം. ജനുവരി 23 നേതാജി ദിനം. ജനുവരി 24 ദേശീയ ബാലികാ ദിനം. ഏതൊക്കെയാണ്? ജനുവരി 1 പുതുവർഷം, ജനുവരി 2 മന്നം ജയന്തി, ജനുവരി 7 ഇന്ത്യൻ പത്രദിനം, ജനുവരി 9 ദേശീയ പ്രവാസി ദിനം, ജനുവരി 10 ലോക ഹിന്ദി ദിനം, ജനുവരി 12 ദേശീയ യുവജന ദിനം, ജനുവരി 15 ദേശീയ കരസേനാ ദിനം, ജനുവരി 23 നേതാജി ദിനം, ജനുവരി 24 ദേശീയ ബാലികാ ദിനം.
Then ജനുവരി 25 ദേശീയ വിനോദസഞ്ചാര ദിനം. ജനുവരി 26 റിപ്പബ്ലിക് ദിനം. ജനുവരി 28 ലോക കുഷ്ഠരോഗ നിവാരണ ദിനം. അടുത്തത് ജനുവരി 30 എല്ലാവർക്കും അറിയുന്നതാണ്, രക്തസാക്ഷി ദിനം. ജനുവരി 31 അന്താരാഷ്ട്ര വരയൻ കുതിര ദിനം. ഇത്രയുമാണ് ജനുവരിയിലെ വളരെ പ്രധാനപ്പെട്ട ഓർത്തു വെക്കേണ്ട ദിവസങ്ങൾ. അടുത്തത് നമുക്ക് ഫെബ്രുവരി മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫെബ്രുവരി 1 തീരദേശ സംരക്ഷണ ദിനം. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. ഫെബ്രുവരി 4 ലോക അർബുദ ദിനം. ഫെബ്രുവരി 7 ഇന്റർനെറ്റ് സുരക്ഷാ ദിനം. ഫെബ്രുവരി 11 സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സുരക്ഷാ ദിനം. ഫെബ്രുവരി 12 ചാൾസ് ഡാർവിൻ ദിനം. ഫെബ്രുവരി 13 ലോക റേഡിയോ ദിനം. ഇതിൽ ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് നോക്കാം. ഫെബ്രുവരി 13 ലോക അപസ്മാര ദിനം. ഫെബ്രുവരി 14 വാലന്റൈൻസ് ദിനം. ഫെബ്രുവരി 20 ലോക സാമൂഹിക നീതി ദിനം. ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനം. ഫെബ്രുവരി 22 ലോക ചിന്താ ദിനം. ഫെബ്രുവരി 24 ദേശീയ എക്സൈസ് ദിനം. ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനം. ഫെബ്രുവരി 28 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യക്കാരനായ CV Raman എന്ന ശാസ്ത്രജ്ഞൻ രാമൻ ഇഫക്റ്റ് കണ്ടെത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ജനുവരിയിലെയും ഫെബ്രുവരിയിലെയും വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് നോക്കിയിരിക്കുന്നത്. വരും മാസങ്ങളിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.